Hello friends, good morning. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ നമ്മുടെ സുമിത്ര വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ സുമിത്രയോട് സിദ്ധുവിന് കൊണ്ടുവന്ന് മരുന്ന് കൊടുക്കാനായിട്ട് സരസ്വതി അമ്മ പറയുക. അപ്പോൾ സുമിത്രയാണെങ്കിൽ അതിന് സമ്മതിച്ചില്ല, സുമിത്രയ്ക്ക് പറ്റില്ലെന്ന് തന്നെ പറഞ്ഞു. ഈ സമയം സരസ്വതി അമ്മ ചുമ്മാ അതും ഇതൊക്കെ കിടന്ന് പറയണു. അതായത് സുമിത്രയ്ക്ക് സിദ്ധുവിനെ ഇഷ്ടമല്ല, സിദ്ധു മരിക്കുന്നത് കാണാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് സുമിത്ര സിദ്ധുവിൻ്റെ കാര്യങ്ങളിലൊന്നും ഇടപെടാത്തത്, അല്ലെങ്കിൽ മരുന്ന് കൊടുക്കാത്തത് തുടങ്ങിയ രീതിയിലൊക്കെ സരസ്വതി അമ്മ ഇങ്ങനെ മർമ്മത്തി കുത്തിയുള്ള ഡയലോഗുകളും കാര്യങ്ങളും ഇറക്കി. അപ്പോൾ അത് ഇറക്കി കഴിയുമ്പോഴത്തേക്കും എന്തായാലും സുമിത്ര മരുന്ന് കൊണ്ടുപോയി കൊടുക്കുമെന്നുള്ള കാര്യം സരസ്വതി അമ്മയ്ക്ക് അറിയാം. അപ്പോൾ അങ്ങനെ സരസ്വതി അമ്മ ഇങ്ങനെ പറയുന്ന സമയത്ത് സുമിത്രയാണെന്നുണ്ടെങ്കിൽ സരസ്വതി അമ്മയോട് ചൂടായി. പക്ഷേ എന്നാലും സുമിത്ര അത് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ മരുന്നുമായിട്ട് സുമിത്ര നേരെ സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. സിദ്ധു ആണെങ്കിൽ നല്ല ഉറക്കമാണ്. അങ്ങനെ ചെന്നപ്പോൾ സിദ്ധുവിനെ വിളിച്ചു, സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ് വിളിച്ചു. പക്ഷെ സിദ്ധു എഴുന്നേൽക്കുന്നില്ല. കുറച്ച് തവണ വിളിച്ചിട്ടും സിദ്ധു ഏൽക്കാ ഏൽക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സുമിത്ര എന്ത് ചെയ്തു, വേഗം ഇങ്ങനെ കൈ കൊണ്ട് സൈഡിൽ ഇങ്ങനെ തട്ടി തട്ടി വിളിച്ചു സിദ്ധാർത്ഥ് എന്നും പറഞ്ഞു. അപ്പോൾ സിദ്ധു ഇങ്ങനെ പതുക്കെ കണ്ണ് തുറന്നു നോക്കുമ്പോൾ സുമിത്ര സുമിത്രയെ കണ്ടതും ഒരു ചെറു പുഞ്ചിരിയോടെ സിദ്ധു ഇങ്ങനെ സുമിത്രയെ നോക്കുക. അപ്പോൾ ദേ സിദ്ധാർത്ഥ് മരുന്ന് എന്നും പറഞ്ഞ് സുമിത്ര കൊടുക്കണു. സിദ്ധു എഴുന്നേറ്റിരുന്നു. അങ്ങനെ എഴുന്നേറ്റിരുന്ന് ഈ മരുന്ന് മേടിച്ച് കഴിച്ചു. അങ്ങനെ അത് കൊടുത്തതിന് ശേഷം നമ്മുടെ സുമിത്ര ഇങ്ങനെ, അപ്പോൾ സിദ്ധു ഇങ്ങനെ സുമിത്രയെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഇതിൽ പക്ഷെ സുമിത്ര മൈൻഡൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ആ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി തന്നെ സിദ്ധാർത്ഥ ഇങ്ങനെ ഇരിക്കുന്നു. മരുന്ന് മേടിച്ച് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സുമിത്ര ഇങ്ങ് പോരുന്നു. അപ്പോൾ സുമിത്ര ഇങ്ങ് പോന്നപ്പോൾ സുമിത്രയെ വിളിച്ചു സിദ്ധു. സിദ്ധു അന്നേരം തിരിഞ്ഞു നിൽക്കുക. എന്നിട്ട് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കുറേ സുമിത്രയോട് അങ്ങ് പറഞ്ഞു. സുമിത്ര ഇതെല്ലാം ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുവാണ്. അപ്പോൾ ഇനിയെങ്കിലും തനിക്ക് മാപ്പ് തന്നൂടെ, തന്നോട് ക്ഷമിച്ചൂടെ എന്ന് സുമിത്രയോട് സിദ്ധു ചോദിക്കുന്നു. അതായത് സുമിത്രയോട് ചെയ്തു പോയതിനൊക്കെ ഒരു മാപ്പപേക്ഷ എന്ന് തന്നെ പറയാം. അങ്ങനെ മാപ്പപേക്ഷിക്കുന്ന സിദ്ധുവിനോട് നമ്മുടെ സുമിത്ര പറഞ്ഞു, ഒരാളെ കൊന്നു കളഞ്ഞിട്ട് അയാളോട് ക്ഷമിക്കണം അല്ലെങ്കിൽ അയാൾ ക്ഷമിക്കണം എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ് സിദ്ധാർത്ഥ്? അങ്ങനെ മരിച്ചുപോയ ഒരാൾക്ക് എങ്ങനെ ക്ഷമിക്കാനായിട്ട് കഴിയും എന്ന് സുമിത്ര സിദ്ധുവിനോട് ചോദിച്ചു. അപ്പം തന്നെ സിദ്ധുവിന് വയറ് നിറഞ്ഞു, മതിയായി. എന്തായാലും സുമിത്ര ഇനി ക്ഷമിക്കില്ലെന്നും ഇതിൻ്റെ പിറകെ നടന്നിട്ട് കാര്യമില്ലെന്നും സിദ്ധുവിന് മനസ്സിലായി. പിന്നെ സുമിത്ര കുറേ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ അങ്ങ് ഇറക്കി. സുമിത്ര ചോദിച്ച ഒരു ചോദ്യങ്ങൾക്ക് പോലും സിദ്ധുവിന് മറുപടി ഉണ്ടായിരുന്നില്ല. എന്തായാലും സിദ്ധുവിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായെന്ന് സിദ്ധുവിന് തന്നെ മനസ്സിലായി. സുമിത്ര അന്നേരം എത്രയും പെട്ടെന്ന് അസുഖമൊക്കെ ഭേദമാക്കി സ്വന്തം നില നോക്കി പോകാൻ നോക്ക്, എൻ്റെ ക്ഷമയും എൻ്റെ കാര്യങ്ങളും നോക്കി ഇവിടെ നിൽക്കണമെന്ന് തീരെ താല്പര്യമില്ല എന്ന് സുമിത്ര അന്നേരം സിദ്ധുവിനോട് പറഞ്ഞു. അപ്പം ഇവിടെ നിൽക്കരുത് എന്ന് പറയാതെ സുമിത്ര പറഞ്ഞു എന്ന് തന്നെ പറയാം. അങ്ങനെ അതും പറഞ്ഞ് സുമിത്ര അവിടെ നിന്ന് അങ്ങ് പോയി. സിദ്ധു അന്നേരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കൊന്നും വേണ്ടായിരുന്നു എന്നുള്ളൊരിതിൽ. സിദ്ധുവിനും അറിയാം സുമിത്ര ഒരിക്കലും ക്ഷമിക്കില്ല. കാരണം അത്രത്തോളം ദ്രോഹങ്ങളാണ് സുമിത്രയ്ക്ക് വേണ്ടിയിട്ട് സിദ്ധു ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അങ്ങനെ അതെല്ലാം ആലോചിച്ച് സിദ്ധു അവിടെ നിൽക്കുന്നു. ഇതേ സമയത്ത് സുമിത്ര ഇറങ്ങി ചെല്ലുന്നത് നോക്കി സരസ്വതി അമ്മ അവിടെ അങ്ങനെ നിൽക്കുക. എന്നിട്ട് സരസ്വതി അമ്മ ഓരോന്നും സിദ്ധുവിനെ കുറിച്ചും അല്ലെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് സുമിത്ര പറഞ്ഞു, അമ്മേ ഇനി അമ്മ ഇവിടെ ഇരുന്ന് ശബ്ദിക്കരുത്. അമ്മ പറഞ്ഞതുപോലെ തന്നെ മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി മക മകന്റെ കാര്യങ്ങൾ ബാക്കി എന്താന്ന് വെച്ചാൽ അമ്മ നോക്കിക്കോളാൻ പറഞ്ഞ് സുമിത്ര അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി.
അങ്ങനെ അതും പറഞ്ഞ് സുമിത്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഇങ്ങനെ പതുക്കെ പതുക്കെ സുമിത്രയും സിദ്ധുവും തമ്മിലുള്ള അകലിച്ച കുറച്ചെടുക്കണം എന്നുള്ള ആ ഒരു ഇത് സരസ്വതി അമ്മ ചിന്തിക്കുക. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സിദ്ധുവിൻ്റെ മകൻ അനിരുദ്ധിനെയാണ്. അനിരുദ്ധ ഇങ്ങനെ പുറത്തേക്ക് പോകാനായിട്ട് റെഡിയായി ഒരുങ്ങി നിൽക്കുന്ന സമയത്ത് ഈ പ്രേമ അങ്ങോട്ടേക്ക് ചെന്നു. പ്രേമ അങ്ങ് ചെന്ന് സിദ് അനിരുദ്ധിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാനുള്ള പരിശ്രമങ്ങൾ നടത്തുക കേട്ടോ. അപ്പോൾ അനിരുദ്ധ് പോകാൻ ഇറങ്ങിയപ്പോൾ എങ്ങോട്ട് പോകുക, സിദ്ധുവിനെ കാണാൻ പോവുകയാണോ, ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. എന്തായാലും സിദ്ധുവിനെ കാണാൻ പോകുന്ന സമയത്ത് ഒരു കാര്യം ചെയ്യും, മകളെയും കൊച്ചുമോളെയും കൂടെ കൊണ്ടുപോക്കോ. അപ്പോൾ പിന്നെ സ്വരമോള് പ്രതീഷിൻ്റെ കുഞ്ഞാണെന്നുള്ള കാര്യം അയാൾ തന്നെ കൊച്ചിനോട് പറഞ്ഞോളും. അയാളുമായിട്ടുള്ള ആ ഒരു അടുപ്പത്തിലൂടെ കൂടി നിനക്ക് ആ സ്വരമോളെ നഷ്ടപ്പെടും. ഈ ഒരു ടൈപ്പിലുള്ള ഒരു സംസാരം ഈ പ്രേമയുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അനിരുദ്ധ ഒന്ന് ഞെട്ടി. അനിരുദ്ധിന് പേടിയായി. അനിരുദ്ധ അന്നേരം പറഞ്ഞു, അച്ഛൻ പഴയ അച്ഛനൊന്നുമല്ല, അതുകൊണ്ട് തന്നെ അച്ഛനുമായിട്ട് ഇനി അങ്ങോട്ടൊരു ബന്ധത്തിന് എനിക്ക് താല്പര്യവുമില്ല. സ്വരമോളെ അച്ഛനെ കൊണ്ടൊന്ന് കാണിക്കാനും എനിക്ക് തീരെ താല്പര്യമില്ല. അച്ഛനുമായി യാതൊരു ബന്ധവും ഇനി മുന്നോട്ട് വേണ്ടെന്നാണ് എൻ്റെ തീരുമാനമെന്ന്. അപ്പം ഇതൊക്കെ കേട്ടിങ്ങനെ ഈ പ്രേമ സന്തോഷത്തോടു കൂടി ഇങ്ങനെ തൊട്ടരികിൽ നിൽക്കുക. അപ്പം വിശ്വം പറഞ്ഞു, മോനെ നീ അങ്ങനെയൊന്നും പറയരുതെന്ന് പറയുന്ന സമയത്ത് അങ്ങനെ ഞാൻ പറയൂ എന്ന് അനിരുദ്ധ് വിശ്വനോടും പറഞ്ഞു. അങ്ങനെ സിദ്ധുവായിട്ട് ഇനി യാതൊരു ബന്ധവുമില്ല, സിദ്ധുവിന് തനിക്ക് അച്ഛനായിട്ട് വേണ്ട എന്ന് കട്ടായം പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ അനിരുദ്ധ തീരുമാനം എടുക്കുന്നു. അപ്പം ഇത് തന്നെയാണ് പ്രേമ ഉദ്ദേശിച്ചത്, പ്രേമ ആഗ്രഹിച്ചതും. അത് അതുപോലെ തന്നെ പ്രേമയ്ക്ക് നടന്നും കിട്ടുന്നു. പ്രേമയോട് അതും പറഞ്ഞിട്ട് ഇങ്ങനെ അനിരുദ്ധ അവിടെ നിന്ന് പോകാനായിട്ട് ഇറങ്ങുക. അപ്പം അനിരുദ്ധ അങ്ങ് പോകാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വിശ്വൻ പ്രേമയോട് നീ എന്തൊക്കെയാണ് പ്രേമ ഈ ചെയ്തു കൂട്ടുന്നത് അല്ലെങ്കിൽ കാട്ടിക്കൂട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനെന്താ കാട്ടിക്കൂട്ടുന്നത്, ഞാനൊന്നും ചെയ്തില്ല, അവൻ തന്നെയല്ലേ സിദ്ധുവായിട്ട് യാതൊരു താല്പര്യവും ഇല്ലെന്നും സിദ്ധുവിനെ വേണ്ടാന്നൊക്കെ പറഞ്ഞത്, അതിന് നിങ്ങളെന്തിനാ എന്നോട് പറയുന്നത് അല്ലെങ്കിൽ എന്നോട് ചോദിക്കുന്നത് എന്തിനാ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കണം. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രേമേ നീയാണ് ഇതിനൊക്കെ ഇത് വെച്ച് കൊടുക്കുന്നതെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. ആണെങ്കിലേ നിങ്ങളങ്ങ് സഹിച്ചോളാൻ പറഞ്ഞിട്ട് പ്രേമേ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ എത്രയൊക്കെ അകറ്റി നിർത്താൻ നോക്കിയാലും ഒരിക്കലും ഇവരെല്ലാവരും ഒന്നാകും എന്നുള്ള കാര്യം വിശ്വന് നന്നായിട്ട് അറിയാം. വിശ്വൻ എന്നിട്ട് അതും മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെയും സരസ്വതിയുടെയും അതുപോലെ സുമിത്രയുടെയും ഒക്കെ വീട്ടിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. സിദ്ധു ഇങ്ങനെ ഇരിക്കുന്നു. സിദ്ധുവിൻ്റെ കാര്യങ്ങൾ നോക്കുവാൻ ഇപ്പോൾ അവിടെ ശീതളുണ്ട്. അപ്പം ശീതൾ അവിടെ ഉള്ളത് സരസ്വതി അമ്മയ്ക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. കാരണം ശീതൾ ഉള്ളത് കൊണ്ട് സുമിത്ര സിദ്ധുവിൻ്റെ കാര്യത്തിൽ അത്ര വേണ്ട പോലെ ഇടപെടുന്നില്ല എന്നുള്ളൊരു പരാതി ഈ സരസ്വതി അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ശീതളിനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടിക്കണം, അതാണ് ആശാത്തിയുടെ ഉദ്ദേശം. അച്ഛനും മകളും കൂടി അങ്ങനെ റൂമിലിരുന്ന് സംസാരിക്കുക. അങ്ങനെ റൂമിലിരുന്ന് സംസാരിക്കുന്ന സമയം അന്ന് സംഭവിച്ച കാര്യങ്ങളെ പറ്റിയൊക്കെ അച്ഛൻ മകളോട് പറയുന്നു. അതുപോലെ തന്നെ ഇവർ തമ്മിൽ ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ഈ സരസ്വതി അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ശീതളെ, എത്ര നാളെന്ന് വെച്ചാ നീ ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നേ, നിനക്ക് സച്ചിൻ്റെ വീട്ടിലേക്ക് പോവണ്ടേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ശീതളിനോട് ഈ സരസ്വതിയമ്മ ചോദിക്കുമ്പം അമ്മ എന്നോട് പറഞ്ഞത് ഇവിടെ നിന്ന് സച്ചിൻ്റെ അരികിലേക്ക് പോവണ്ട എന്നുള്ളതാണ്, ഞാൻ അങ്ങോട്ടേക്ക് പോകില്ല എന്ന് ശീതൾ പറഞ്ഞപ്പോൾ അങ്ങനെ നിന്റെ കാര്യങ്ങൾ സുമിത്ര മാത്രമായിട്ടങ്ങ് തീരുമാനിച്ചാൽ മതിയോ? സുമിത്ര മാത്രമേ ഉള്ളോ നിനക്ക്? നിനക്കേ ഒരച്ഛനുണ്ട് ഈ ഇരിക്കുന്നവൻ, അവനും കൂടി വേണം നിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ. അവൻ തീരുമാനിക്കുന്നത് പോലെ നിന്റെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സരസ്വതിയമ്മ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോഴത്തേക്കും സിദ്ധു ഇങ്ങനെ മോളെ നോക്കുന്നു, മോളും അതുപോലെ തന്നെ അച്ഛനെ നോക്കുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കാം. പെട്ടെന്ന് സരസ്വതിയമ്മ പറഞ്ഞു, പറ സിദ്ധു, നീ പറ, എന്താ ഇവരുടെ കാര്യത്തിൽ ചെയ്യേണ്ടത്? ഇവൾ ഇവിടെ നിൽക്കണോ അതോ സച്ചിൻ്റെ വീട്ടിൽ പോകണോ? ഏതാ ശരിയായ തീരുമാനം? നീ പറ മോനെ, നീ പറയുന്നത് പോലെയാണ് കാര്യങ്ങൾ എന്നിങ്ങനെ പറയുമ്പോൾ സിദ്ധു അതുപോലെ തന്നെ മോളെ നോക്കും. മോള് ദയനീയമായിട്ട് അച്ഛനെ ഇങ്ങനെ നോക്കുവാണ്. കാരണം പോവണ്ടെന്നാണ് ശീതളിൻ്റെ മനസ്സിൽ. പക്ഷെ സിദ്ധു അവിടെ കണ്ട കാഴ്ച സരസ്വതി അമ്മയ്ക്ക് ശരിക്കും അറിയില്ലാത്തത് കൊണ്ട് സരസ്വതി അമ്മ ഇതിങ്ങനെ ശീതളിനെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുക. അതിപ്പോൾ അവിടെ നടന്നതറിഞ്ഞാലും സരസ്വതി അമ്മ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കും, അത് വേറൊരു സത്യം. അങ്ങനെ അച്ഛനോട് പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സിദ്ധു പറഞ്ഞു മോള് പോവണ്ടാന്ന്, മോൾ ഇവിടെ തന്നെ നിന്നാ മതിയെന്ന്. അത് കേട്ടപ്പോൾ സരസ്വതി അമ്മ ആകെ ചമ്മിപ്പോയി. കാരണം സരസ്വതി അമ്മ ഓർത്തത് സിദ്ധു ഈ ശീതളിനോട് പോകാൻ പറയും എന്നുള്ളതാ. പക്ഷേ സിദ്ധു അത് പറഞ്ഞില്ലല്ലോ. അപ്പൊ പിന്നെ സരസ്വതി അമ്മ ആകെ ചമ്മി നാണി നാറി നാണം കെട്ടില്ലേ. അങ്ങനെ ദേ മകളോട് ഇവിടെ നിന്നാ മതിയെന്നും ഇനി അവൻ നേരെയായി വരുന്നത് വരെ എൻ്റെ മോൾ ഇവിടെ തന്നെ ഉണ്ടാവണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ എന്താ മോനെ ഇങ്ങനെ പറയുന്നേ, നിന്റെ മോളെ വിവാഹം കഴിച്ച് വിട്ടതല്ലേ, സച്ചിൻ്റെ വീട്ടിലല്ലേ അവൾ താമസിക്കേണ്ടതെന്നൊക്കെയുള്ള ഡയലോഗുകളും കാര്യങ്ങളൊക്കെ സരസ്വതി അമ്മ അങ്ങ് ഇറങ്ങി. അങ്ങനെ മോളെ വേണമെന്നുണ്ടെങ്കിൽ അവൻ ഇവിടെ വരട്ടെ, ഇവിടെ ഒന്ന് കൊണ്ടുപോയിക്കോട്ടെ, അല്ലാതെ മോളായിട്ട് അങ്ങോട്ടേക്ക് പോവണ്ട എന്ന് സിദ്ധു പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പം ഓ സമാധാനമായി, അമ്മ ഒന്ന് വിളിച്ചാ പോവാലോ അങ്ങനെ ഇരിക്കുകയാണ് സരസ്വതി അമ്മ. എന്തോ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ സച്ചിൻ വീട്ടിലേക്ക് വരിക. അപ്പോൾ വീട്ടിൽ വന്ന് കോളിംഗ് ബെൽ അടിച്ചു. സുമിത്ര ചെന്ന് ഡോറ് തുറക്കുന്നു. ഡോറ് തുറന്നപ്പോൾ കാണുന്നത് സച്ചിനെ. സച്ചിനെ കണ്ടപ്പോഴത്തേക്ക് സുമിത്ര ചോദിച്ചു, നീയോ? നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ എൻ്റെ ഭാര്യയെ കാണാൻ വന്നതാ. എൻ്റെ ഭാര്യയെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് പിടിച്ചു വെച്ചിരിക്കുകയാണല്ലോ. അവളെ കൂട്ടിക്കൊണ്ട് അവളെ കാണാനും അവളെ കൂട്ടിക്കൊണ്ട് പോകാനും ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സുമിത്ര കൈവച്ച് വാതിൽക്കൽ നിന്നുകൊണ്ട് അതങ്ങ് തടഞ്ഞു, ഇവനകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ ഇവന് കാര്യം മനസ്സിലായി, ഇവനകത്തേക്ക് കയറാതിരിക്കാനുള്ള പരിശ്രമമാണ് സുമിത്ര നോക്കുന്നത് എന്നുള്ളത്. അപ്പം നിങ്ങളെന്നെ എത്ര തടഞ്ഞാലും എൻ്റെ ഭാര്യയെ കൂട്ടി ഞാൻ ഇവിടെ നിന്ന് പോകുകയുള്ളൂ എന്ന് സുമിത്രയോട് തറപ്പിച്ച് പറയാ ഈ പറയണ സച്ചിൻ. അപ്പം നിന്റെ ഭാര്യയൊന്നും ഇവിടെ ഇല്ലെന്നും ഞങ്ങളുടെ മകൾ മാത്രമേ ഇവിടെ ഉള്ളൂ എന്നും നിന്റെ കൂടെ വരാൻ അവൾക്ക് തീരെ താല്പര്യമില്ല, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യമൊക്കെ സുമിത്ര ചോദിക്കുമ്പോൾ അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
എൻ്റെ ഭാര്യയാണ് തീരുമാനിക്കുന്നത്, എൻ്റെ ഭാര്യയാണ് പറയേണ്ടത്. നിങ്ങൾ അവളെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ ഭാര്യയെ എനിക്ക് വിട്ട് തന്നേ പറ്റൂ എന്നും പറഞ്ഞ് ഇവൻ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ കാര്യം സീനായി വിഷയമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെല്ലാവരും കൂടെ ത അകത്തുനിന്ന് ഇറങ്ങി വന്നു. അപ്പോൾ ദേ, നീ എന്താ സുമിത്ര ഈ കാണിക്കുന്നത്? സച്ചിനെ നീ എന്തിനാ പുറത്തു നിർത്തി ഇങ്ങനെ അപമാനിക്കുന്നത്? സച്ചിനെ അകത്തേക്ക് കയറ്റാൻ പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ. അപ്പോഴേക്കും ശീതൾ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുക. കാരണം സച്ചിൻ്റെ സ്വഭാവം ശീതളിന് അറിയാമല്ലോ. അതുകൊണ്ട് ശീതളിന് ആകെ പേടിയാട്ടോ. ശീതൾ ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. സുമിത്രയോട് അന്നേരത്തേക്കും വലിയതായിക്കൊണ്ട് സരസ്വതിയമ്മ വലിയ ആജ്ഞാപനമൊക്കെ നടത്തുന്നു. അപ്പോഴത്തേക്കും പതുക്കെ ഈ ശബ്ദം കേട്ട് സിദ്ധുവും പതുക്കെ ഇറങ്ങി വന്നു. സിദ്ധു ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ മരുമകൻ വന്ന് നിൽക്കുന്നു. ഇനി അങ്ങോട്ട് മരുമകനും അച്ഛനും തമ്മിലുള്ള പോരാട്ടമാണ്. എന്തൊക്കെയാണെങ്കിലും ഒരു ഇടിവെട്ട് ആട്ടാർ എപ്പിസോഡായിട്ടാണ് ഇന്നത്തെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.